സന്തോഷ്‌കുമാർ ചെറുപുഴയുടെ ഒരു പകലും ഒരു രാത്രിയും എന്ന പുസ്തകം പ്രകാശനം ചെയ്തു. പുരോഗമന കലാസാഹിത്യ സംഘം CHERUPUZHA യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് പുസ്തക പ്രകാശനം സംഘടിപ്പിച്ചത്. Doctor V P P Mustafa പുസ്തകം പ്രകാശനം ചെയ്തു.
പടിഞ്ഞാത്തിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, മാരുതി വാഗൺആർ സമ്മാനമായി നേടൂ.
സന്തോഷ്‌കുമാർ ചെറുപുഴയുടെ പുതിയ കഥാസമാഹാരമായ ഒരു പകലും ഒരു രാത്രിയും എന്ന പുസ്തകത്തിന്റെ പ്രകാശനം നടന്നു. പുരോഗമന കലാസാഹിത്യ സംഘം CHERUPUZHA യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് പുസ്തക പ്രകാശനം സംഘടിപ്പിച്ചത്. Doctor V P P Mustafa പുസ്തകം പ്രകാശനം ചെയ്തു.
മാതമംഗലം എരമത്തുള്ള വേങ്ങയിൽ നായനാരാണല്ലോ മലയാള ചെറുകഥയിലെ ആദ്യത്തെ പഥികരിൽ ഒരാളായിട്ട് കണക്കാക്കപ്പെടുന്നത്. ഏതാണ്ട് ഒന്നേകാൽ നൂറ്റാണ്ടായി മലയാളത്തിൽ ചെറുകഥകൾ വന്നു തുടങ്ങി. അതിലേക്കുള്ള ഒരു പുതിയ കഥാകാരനായിട്ടാണ് സന്തോഷ് കുമാറിന്റെ ഈ കഥാസമാഹാരം. നേരത്തെ കവിതാ സമാഹാരങ്ങൾ അദ്ദേഹത്തിൻ്റെതായിട്ട് വന്നിട്ടുണ്ട്. ആദ്യമായിട്ടാണ് അദ്ദേഹത്തിന്റെ ഒരു കഥാസമാഹാരം നമ്മളിന്നിവിടെ പ്രകാശനം ചെയ്യുന്നത്. സന്തോഷ് വളരെ ശക്തമായി നമ്മൾ വായിക്കുന്ന ആനുകാലികങ്ങളിലൊന്നും അങ്ങനെ കഥ എഴുതി വന്നിട്ടുള്ള ഒരാളാണ്. പക്ഷെ തൻ്റേതായൊരു ലോകത്തിരുന്നു കൊണ്ട് തന്റെ നാടിനെയും ഇവിടുത്തെ മനുഷ്യരെയുമെല്ലാം നേരെ മുന്നിൽ കണ്ടുകൊണ്ടാണ് കവിതയായും കഥയായും ഒക്കെ അദ്ദേഹത്തിന്റെ ചിന്തകളും വിചാരങ്ങളും വികാരങ്ങളുമെല്ലാം പങ്കുവെക്കുന്നത്. വേണുഗോപാല മാഷ് ഇവിടെ അവസാനം സൂചിപ്പിച്ചതുപോലെ നമ്മളൊക്കെ കാണുന്നത് പോലെയല്ല ഈ വേണുമാഷും സന്തോഷ് മാഷും ഒക്കെ കാണുന്നത്. അതാണ് പ്രശ്നം. ഇപ്പൊ ഈ സമാഹാരത്തിലെ ആദ്യത്തെ കഥ ലെനിൻ കുമാരൻ എന്നാണ്. അത് ഈ നാട്ടിലുള്ള ഒരു കഥ, ജീവിച്ചിരുന്ന മനുഷ്യനാണോ എന്ന് എനിക്കറിയില്ല. അങ്ങനെ ഒരാൾ, അങ്ങനെ ഒരു പേര് ചിലപ്പോൾ കിട്ടാൻ കാരണം മടിക്കൈയിലുണ്ടായിരുന്ന ഒരാളായിട്ടാണ് ഇതിലത് പറയുന്നത്. ത്രിപുരയിൽ നീണ്ട കാലത്തെ ഇടതുപക്ഷ ഭരണം അവസാനിച്ച് അവിടെ ഭരണമാറ്റം ഉണ്ടായപ്പോൾ ആദ്യം ഉണ്ടായ സംഭവങ്ങളിലൊന്ന് അവിടെ ഉണ്ടായിരുന്ന ലെനിൻ പ്രതിമ തകർക്കപ്പെട്ടു എന്നുള്ളതാണ്. എന്നെ പോലെയുള്ള രാഷ്ട്രീയ പ്രവർത്തകർ ആ വിഷയം പ്രസംഗങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. ഗോപാലൻ ഞാനൊക്കെ ഗംഭീരമായിട്ട് പറഞ്ഞിട്ടുണ്ട്, എന്ത് ക്രൂരതയാണ് ലെനിന്റെ പ്രതിമ തകർത്തു എന്നൊക്കെ.
പക്ഷേ ലെനിന്റെ പ്രതിമ തകർത്തു എന്ന ആ വാർത്ത അല്ലെങ്കിൽ അങ്ങനെയൊരു സംഭവം ഞങ്ങൾ പറയുന്ന ഈ സാധാരണ നിങ്ങൾ തന്നെ വായിച്ചതും നിങ്ങൾ കണ്ടതുമായ കാര്യം തന്നെയാണ് പ്രസംഗത്തിൽ ഞങ്ങളും വന്ന് പറയുന്നത്. പക്ഷെ അതിനെ മറ്റൊരു മാനത്തിൽ അവതരിപ്പിക്കാൻ കഴിയുന്നു എന്നുള്ളിടത്താണ് നമ്മളും എഴുത്തുകാരും തമ്മിലുള്ള വ്യത്യാസം.
പുരോഗമന കലാസാഹിത്യ സംഘം KANNUR ജില്ലാ പ്രസിഡന്റും കഥാകൃത്തുമായ ടി പി വേണുഗോപാൽ പുസ്തകം ഏറ്റുവാങ്ങി. CHERUPUZHA ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എഫ് അലക്സാണ്ടർ അധ്യക്ഷനായി.
സാംസ്കാരിക പ്രവർത്തനങ്ങളുടെ എല്ലാറ്റിൻ്റെയും നിരന്തരമായ ഉപദേഷ്ടാവും നടത്തിപ്പ് ചുമതല ഏറ്റെടുക്കുന്നതിന് മടി കാണിക്കാത്തതുമായ ആളാണ് സന്തോഷ് മാഷ്. ഇപ്പം ഞാനത് പറയുന്നത് ഇന്ന് ഉച്ചവരെ അദ്ദേഹം CHERUPUZHA പഞ്ചായത്തിൻ്റെ തന്നെ ഒരു പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട് തിരക്കിലായിരുന്നു. കഴിഞ്ഞ നാല് ദിവസമായി CHERUPUZHA പഞ്ചായത്ത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടത്തുന്ന കുട്ടികളുടെ തിയേറ്റർ എന്ന പ്രൊജക്റ്റിൻ്റെ കോർഡിനേറ്ററായി പ്രവർത്തിക്കുകയായിരുന്നു പ്രിയപ്പെട്ട സന്തോഷ്. സന്തോഷിൻ്റെ കൂടെ ഉപദേശപ്രകാരം നടപ്പിലാക്കുന്നതിന് വേണ്ടി തീരുമാനിച്ച പ്രൊജക്റ്റാണ് കുട്ടികളുടെ തിയേറ്ററും വനിതകളുടെ തിയേറ്ററും. അതിൽ കുട്ടികളുടെ തിയേറ്ററിൻ്റെ പരിശീലനം ഏകദേശം പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. അറിയപ്പെടുന്ന നാടക പ്രവർത്തകനായ ശ്രീ ഗോപി കുറ്റിക്കോലും സഹപ്രവർത്തകരുമാണ് കുട്ടികൾക്ക് പരിശീലനം നൽകിക്കൊണ്ടിരിക്കുന്നത്.
രാജേഷ് കരിപ്പാൽ പുസ്തക പരിചയം നടത്തി. Unit president K C Lakshmanan, unit vice president P Padmanabhan, K P Gopalan, R K Padmanabhan, Kokkad Narayanan, K Damodaran master, Santhosh Kumar Cherupuzha എന്നിവർ സംസാരിച്ചു. ചിന്ത പബ്ലിക്കേഷൻ പ്രസിദ്ധീകരിച്ച പുസ്തകത്തിന്റെ അവതാരിക തയ്യാറാക്കിയത് നിരൂപകൻ ഇ പി രാജഗോപാലൻ മാസ്റ്ററാണ്.
പടിഞ്ഞാത്തിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, മാരുതി വാഗൺആർ സമ്മാനമായി നേടൂ.
ഈ ക്രിസ്തുമസും പുതുവത്സരവും നിങ്ങളോടൊപ്പം ആഘോഷിക്കുന്നു.
ഡിസംബർ പതിനഞ്ച് മുതൽ മെയ് മുപ്പത് വരെ എല്ലാവർക്കും സമ്മാന കൂപ്പൺ മാരുതി വാഗൺആർ ബമ്പർ സമ്മാനമായി നൽകുന്നു. കൂടാതെ മാസം തോറും സ്വർണ്ണ നാണയങ്ങളും.
ഏവർക്കും പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ.